Hi hello, welcome back to channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റ് കേട്ടോ. കുറേ ദിവസങ്ങളായി നേരത്തെ എണീറ്റിട്ട്, സ്കൂൾ അടച്ചേ പിന്നെ ഞാൻ നേരത്തെ എണീറ്റിട്ടില്ല എന്ന് വേണം പറയാം കേട്ടോ. ജോലിക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനാണ് ഞാൻ പതുക്കെ എണീറ്റ് പിടിച്ചൊക്കെ വരത്തുള്ളൂ. ആ സമയം കൊണ്ട് തീർക്കാനുള്ള പണികളും കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് സ്കൂൾ തുറക്കുന്നവരെ ഞാൻ എന്തായാലും താമസിച്ച് എണീക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പോരാത്തതിന് നല്ല മഴ, തണുപ്പ്, നമുക്ക് മൂടി പൊതച്ച് കിടന്ന് ഉറങ്ങാൻ തോന്നുന്ന ഒരവസ്ഥയായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് തന്നെ ഒരാൾ എണീറ്റ് പോയി ചായയൊക്കെ ഇടുന്ന ഒരു തട്ടും മുട്ടും ബഹളമൊക്കെ കേട്ടപ്പോൾ എനിക്കൊരു മനസ്താപം. അതുകൊണ്ട് ഞാൻ പിന്നെ എണീറ്റ് പോന്നേച്ചതാണ്. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ പോയി കിടന്നാൽ എനിക്ക് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ പോയി കിടന്നില്ല. പിന്നെ ഇപ്പം രാവിലെ എണീറ്റിട്ട് കുറച്ച് എക്സസൈസുകളൊക്കെ ചെയ്യുന്നുണ്ട്, ബോഡി ഒന്ന് ഫിറ്റ് ആവട്ടെ എന്ന് വിചാരിച്ച്. ഇപ്പോൾ കുറച്ച് നടക്കുമ്പോഴത്തേക്കിനും പട്ടി അണയ്ക്കുന്ന പോലെ അണയ്ക്കുന്ന അവസ്ഥയാണ് കേട്ടോ. അപ്പം എനിക്ക് തന്നെ തോന്നി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരുമാതിരി രോഗിയായ ഒരവസ്ഥയിലായിരിക്കും. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരു 3 കിലോമീറ്ററൊക്കെ നടന്നാലും നല്ല സ്റ്റാമിനയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒരു 2 വളവ് നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നണയ്ക്കുന്ന അവസ്ഥയിലാണ്. അപ്പം ഞാൻ തന്നെ തീരുമാനിച്ച് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ തീരെ മേലാത്തൊരവസ്ഥയിലേക്ക് എത്തും. അതിന് മുന്നേ നമ്മുടെ ബോഡി ഒന്ന് ഫിറ്റാക്കണം എന്ന് വിചാരിച്ചു. എന്നെ സംബന്ധിച്ച് അങ്ങനെ വലിയ വണ്ണമൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് എക്സസൈസ് ചെയ്ത് വണ്ണമൊന്നും കുറയ്ക്കേണ്ട, ഫുഡൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ നമുക്ക് ഒത്തിരി നടക്കുമ്പോൾ ഉണ്ടാകുന്ന ബാക്ക് പെയിന്, പിന്നെ നമുക്കൊരു ഒരു ഒരു ആരോഗ്യമില്ലാത്തൊരവസ്ഥയില്ലേ, അതിനെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് റെഡിയായി എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കുറച്ച് എക്സസൈസ് യൂട്യൂബിലൊക്കെ നോക്കി ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഈ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ എക്സസൈസുകളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വയറൊക്കെ ചുരുങ്ങാൻ വേണ്ടിയിട്ടും പിന്നെ അങ്ങനെ നമ്മുടെ ബോഡി ഒരു മസിലൊക്കെ ഒന്ന് ഉറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം തപ്പിയെടുത്ത് അതൊക്കെ നോക്കി കുറച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പം എനിക്ക് ആദ്യം ചെയ്തപ്പോഴത്തേക്കിന് എനിക്ക് ഒട്ടും മേലായിരുന്നു. കാരണം എനിക്ക് അന്നത്തെ ദിവസം ഫുൾ എനിക്ക് നടുവിന് വേദനയായിരുന്നു. രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേക്കിനും കുറച്ചൊരു ശമനമായി. ഇപ്പം എനിക്കത്ര നമ്മൾ എക്സസൈസ് ചെയ്യുന്നതിൻ്റെ ഒരു സൈഡ് എഫക്ട്സ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ലൊരു പിന്നെ നമുക്കൊരു ബോഡിക്ക് തന്നെ ഒരു ഉന്മേഷം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിത് ഇതേപടി കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഏട്ടായി രാവിലെ പോയി കഴിഞ്ഞിട്ട് എക്സസൈസും കസർത്തൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഒന്നിരുന്ന് അതിന് ശേഷം ഞാൻ ഉള്ളി അരിഞ്ഞിട്ടിട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം ഒരു അര ഗ്ലാസ് കുടിക്കും കേട്ടോ. എല്ലാ ദിവസവും ഒന്നുമില്ല, ഒരു 3 ദിവസം കൂടുമ്പം 3 ദിവസം കൂടുമ്പം. അത് ഇപ്പോൾ ഈ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ ഒത്തിരി കൂടുമ്പോഴത്തേക്കിനും അത് കുറയാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നാണ്. അപ്പോൾ അവൾക്ക് അതിനകത്ത് നല്ലൊരു മാറ്റം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാനും വിചാരിച്ചെന്താ ഒന്ന് പരീക്ഷിക്കുക. അപ്പോൾ വെറും വയറ്റിൽ കഴിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ എക്സസൈസൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അത് ഒരു അര ഗ്ലാസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല മാറ്റം ഉണ്ട് കേട്ടോ. മുടി കൊഴിച്ചിൽ നേരത്തെക്കാളും നന്നായിട്ട് കുറഞ്ഞു.
ഇപ്പം അല്ലെങ്കിൽ പിന്നെ എനിക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ ഫുള്ള് മുടിയായിരുന്നു. ഇപ്പം അത്രയില്ല. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഞാൻ കണ്ടിരുന്നു, മുടിയൊക്കെ അപ്പടി പോയല്ലോ എന്ന്. അത് കണ്ടപ്പോഴത്തേക്കിന് അയ്യോ എനിക്ക് പിന്നെയും വിഷമമായി. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ. പക്ഷേ ഇതിനിടയ്ക്ക് ഒരു തവണ ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് മുടി വെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞ് കുറച്ച് നീണ്ടിട്ടുണ്ട്, അതെനിക്കറിയാം. ഞാൻ കഴിഞ്ഞ തവണ ഫോട്ടോ എടുത്ത് നോക്കിയപ്പോഴത്തേക്കിന് അന്നത്തെക്കാളും കുറച്ചൊന്ന് നീണ്ടിട്ടുണ്ട് കേട്ടോ. അത്രയും സമാധാനം. രാവിലെ തന്നെ മഴയും മഞ്ഞും തണുപ്പും ഒക്കെ ആയതുകൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ വെറുതെ ഇരുന്നു കേട്ടോ. കുറച്ച് നേരം വെളുത്തിട്ട് എന്തെങ്കിലുമൊക്കെ പണികളിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു 6, 6:15 ആയപ്പോഴത്തേക്കിനെ നോക്കിയപ്പം നന്നായിട്ട് മഞ്ഞൊക്കെ മാറി അന്തരീക്ഷമൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നുണ്ട്. മഴയും നന്നായിട്ട് തോർന്നു. അപ്പം ഞാൻ കയ്യോടെ ഇന്നലെ അലക്കി വാഷിംഗ് മെഷീനിലിട്ട് പിഴിഞ്ഞ് വെച്ചിരുന്ന തുണിയുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നങ്ങ് വിരിക്കാമെന്ന് വിചാരിച്ച് രണ്ടുമൂന്ന് കാറ്റടി കൊള്ളുമ്പോഴത്തേക്കിനും ഓൾറെഡി പിഴിഞ്ഞതായതുകൊണ്ട് ഒന്ന് വാടിയിലും കിട്ടൂലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒരു ചുമട്ട് തുണി അലക്കാനും ബാലൻസ് കിടപ്പുണ്ട്, കുറേ ദിവസത്തെ ഉണ്ട് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ മുറിയിൽ ആകെ 2-3 അഴ കെട്ടാനുള്ള സൗകര്യമുള്ളൂ. പിന്നെ ഞാൻ കഴുകിയിട്ടിട്ടും വിരിക്കാനുള്ള സൗകര്യമില്ല, പുറത്ത് മഴയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അത് പിന്നെ ഇരുന്നിട്ട് കരിമ്പനൊക്കെ അടിച്ചു പോകും, പിന്നെ അല്ലെങ്കിൽ ഇരുന്നിരുന്നിരുന്ന് അതിലൊരു മണം പിടിക്കും, പിന്നെയും ഞാൻ അലക്കേണ്ട വരുമല്ലോ. അപ്പം അത്യാവശ്യം ഒന്ന് തെളിയുന്നൊരു സമയം നോക്കി അലക്കാം. പിന്നെ നമ്മുടെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ അഴ കെട്ടാൻ വേണ്ടിയിട്ട് 2 കമ്പി അപ്പുറം ഇപ്പുറം നാട്ടിയിട്ടുണ്ടായിരുന്നു മുറ്റത്ത്. അപ്പം അതിലൊന്ന് വള്ളി ഇങ്ങനെ കെട്ടിയതിന് ശേഷം, അതായത് അഴ കെട്ടിയതിന് ശേഷം ബാക്കി അലക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇന്നലെ ഏട്ടാനെ കൊണ്ട് കയറൊക്കെ മേടിപ്പിച്ചുകൊണ്ടിരുന്നു. ഞാൻ തന്നെയാണ് കെട്ടിയത്. അതുകൊണ്ട് തന്നെ തുണി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും എല്ലാം കൂടി ഇങ്ങ് താന്ന് പോകുന്ന അവസ്ഥയിലായിരുന്നു കേട്ടോ. അത് ഒരു മിനുസമുള്ള കൂട്ടൊരു വള്ളിയായിരുന്നു. അപ്പോൾ അത് വലിച്ച് കെട്ടിയാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും അതിങ്ങനെ അയഞ്ഞയഞ്ഞ് പോരും. പിന്നെ എൻ്റെ കെട്ടും അത്ര നല്ലതല്ലായിരുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞ ഏട്ടയോടൊന്ന് കെട്ടിത്തരാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ്. അപ്പം ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും കടയ്ക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് ധൃതിപ്പെട്ടങ്ങ് പോയി. അതുകൊണ്ട് പിന്നെ ഞാൻ ആ വാശിക്ക് തന്നെ അങ്ങ് കെട്ടിയത്. അതിങ്ങനെയായി കേട്ടോ. ഇനിയിപ്പോൾ ഏട്ടായി വന്ന് കഴിയുമ്പോഴത്തേക്കിനും അഴിച്ചിട്ട് ഒന്നുകൂടെ മുറുക്കി കെട്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം കുറച്ച് തുണിയൊക്കെ ഒന്ന് അഴയിലിട്ടിട്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ മുറ്റത്തൂടെയൊക്കെ നടന്ന്. ഇനിയിപ്പോൾ ഓടിപ്പിടിപിടുത്തൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇഷ്ടംപോലെ സമയമുണ്ട്. ഇതിപ്പോൾ ഏട്ടായിക്ക് ചെറിയൊരു ഓട്ടം ഉള്ളൂ, അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് ഏട്ടായി തിരിച്ചു വരും കേട്ടോ. അപ്പം ഇന്ന് ഫ്രീ ആയിരിക്കും, ഇന്നത്തെ ദിവസം വീട്ടിലിരിപ്പായിരിക്കും. കുറേ നാൾ കൂടിയാണ് രണ്ടുപേരും ഒരുമിച്ച് വീട്ടിലിരിക്കുന്നത് കേട്ടോ. ഇങ്ങോട്ട് വന്നേ പിന്നെ അങ്ങനെ ഏട്ടായി ലീവ് എടുത്തിട്ടേ ഇല്ല. വേറൊന്നല്ല, ഒരു ദിവസം പണിക്ക് പോയില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം തകരാറിലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇന്ന് വണ്ടിയിൽ പോകാനുള്ളൊരു ഇഷ്ടം കൊണ്ട് ആളൊന്ന് ലീവ് എടുത്താണ് കേട്ടോ. അപ്പം ഓട്ടം കഴിഞ്ഞിട്ട് വരും. അപ്പം ഞാനിന്ന് വലിയ ക്ലീനിങ് പരിപാടി ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് നമ്മുടേതായ കുറച്ച് പേഴ്സണൽ ടൈം എടുക്കാമെന്ന് വിചാരിച്ചു. എന്നും അലക്കും തൂക്കലും തുടക്കലൊക്കെ തന്നെയാണല്ലോ. പിന്നെ എന്നെ സംബന്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ പണി തീർന്നൊരു സമയം കാണത്തില്ല. ഞാൻ നോക്കുന്നതെല്ലാം പണിയായിരിക്കും. അപ്പം ഒത്തിരി പണിത് പണിത് പോയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം ഞാൻ പണിതും നടക്കും, ഏട്ടായി പിള്ളേരുടെയും പുറകെ നടക്കും. അപ്പം ഇന്നത്തെ ദിവസം വലിയ കാര്യമായിട്ടൊന്ന് വർത്താനം പറയാൻ പോലും പറ്റത്തില്ല കേട്ടോ. പിന്നെ ഫോണുള്ളതുകൊണ്ട് അറിയാമല്ലോ, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് തിരിച്ച് വന്ന് കട്ടിലേ കയറിയിട്ട് ഫോൺ നോക്കി ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. അപ്പം ഞാൻ മനഃപൂർവ്വം കുറച്ച് ടൈം എടുക്കാനുള്ള പരിപാടിയിലാണ്.
അപ്പം അതുകൊണ്ട് വലിയ കാര്യമായിട്ട് ഇന്ന് വലിയ ചർമ്മിക്കാനോ പണിക്കോ ഒന്നും ഞാൻ കയറുന്നില്ല കേട്ടോ. അങ്ങനെ രാവിലെ തുണിയൊക്കെ വിരിച്ചിട്ട് പറമ്പിക്കൂടെ കുറേ നേരം ഇങ്ങനെ നടന്നു. എനിക്കിങ്ങനെ പച്ചപ്പും ഹരിതാഭയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പ്രത്യേകിച്ച് മഴയൊക്കെ കഴിഞ്ഞിങ്ങനെ പറമ്പിലോട്ട് ഇറങ്ങി നടക്കാനൊക്കെ ഒരു പ്രത്യേക സുഖമല്ലേ. ഇവിടെ വന്നപ്പോൾ എനിക്ക് പറമ്പില്ലാത്തതുകൊണ്ട് ഞാൻ മുറ്റത്തൂടെ തന്നെയാണ് കേട്ടോ നടക്കുന്നത്. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് ഫോണിൽ ചാർജ് ഇല്ല എന്ന് മനസ്സിലായത്. രാത്രി ഞാൻ കുത്തിയിട്ടു ഫോൺ, പക്ഷേ സ്വിച്ച് ഓണാക്കാൻ മറന്നുപോയി. സ്ഥിരം പരിപാടിയായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്നും ഞാൻ ഓർക്കും നാളെ കുത്തിയിടുമ്പോൾ ഞാൻ സ്വിച്ച് നോക്കും, പക്ഷെ ഞാൻ നോക്കത്തില്ല, അതേപടി കൊണ്ട് കുത്തിയിടും, ഓണാക്കാണ്ട് പോയി കിടന്നുറങ്ങും. രാവിലെ കേൾക്കുമ്പോൾ എൻ്റെ വിചാരം ഹാവോ ഫുൾ ചാർജായി എന്നോർത്ത് എടുത്തു നോക്കുമ്പോഴായിരിക്കും സ്വിച്ച് ഓണാക്കിയില്ലെന്ന് മനസ്സിലാക്കുന്നത്. അപ്പം നല്ലൊരു സന്തോഷം നമുക്ക് ഉള്ളിൽ നിന്ന് വരും കേട്ടോ. അങ്ങനെ പിന്നെ ഫോൺ കുറച്ച് നേരം ഒന്ന് കുത്തിയിട്ടിട്ട് ഞാൻ വേഗം വന്ന് കാപ്പിക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അടുപ്പിച്ച് വെച്ച്. ഇന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയാണ് നമുക്ക് കാപ്പിക്ക് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാവൊക്കെ കുഴച്ച് ചപ്പാത്തിയൊക്കെ പരത്ത് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്നും ചിക്കൻ കറി ഒരേ പാറ്റേണിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ഇന്നൊരു വെറൈറ്റിക്ക് തക്കാളിക്കൊക്കെ ഇട്ടൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ചിക്കൻ മാത്രമേ ഇരിപ്പുള്ളൂ കേട്ടോ. കാരണം ഇന്നലെ മേടിച്ചാണ്. ഇന്നലെ മേടിച്ചിട്ട് അതിൽ പകുതിയോളം വറക്കാണ് ചെയ്തത്. ബാക്കി ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ രാവിലെ ഒരു കുഞ്ഞിക്കറി ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പേസ്റ്റാക്കി എടുത്ത് സവോളയും പച്ചമുളകൊക്കെ റെഡിയാക്കി എടുത്ത് അതൊക്കെ ഒന്ന് വഴട്ടിയെടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ സവോളയൊക്കെ ഇട്ടിട്ടൊന്ന് കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഒന്ന് വഴട്ടിയെടുക്കുന്നു. നന്നായിട്ട് വഴന്നിട്ട് തക്കാളിക്ക് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഒരു സൈഡിൽ നമ്മൾ ചിക്കൻ കറി ആക്കുന്നു, ഇപ്പുറത്തെ സൈഡിലായിട്ട് നമ്മൾ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മൾ സവോളയും തക്കാളിയും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വഴറ്റിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നന്നായിട്ട് സവോള വഴണ്ടിട്ട് തക്കാളി ഇടുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ എന്താ ഒരു സവോള ഒരു പുഴുങ്ങിയ അവസ്ഥയിലിരിക്കാതെ നന്നായിട്ട് വഴണ്ട് തന്നെ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ തക്കാളിയിലെ നീരിറങ്ങിയിട്ട് അത് വഴണ്ട് വരാതെ ഒരു വെന്ത ഉടഞ്ഞ അവസ്ഥയിലൊക്കെ ആയി പോവും. പണ്ടുണ്ടല്ലോ എൻ്റെ വല്യമ്മയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് അമ്മ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കും. നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ അമ്മയുടെ പാവയ്ക്ക തോരൻ്റെയൊക്കെ രുചി ഇപ്പോഴും എൻ്റെ നാക്കിൻ്റെ തുമ്പത്തുണ്ട് കേട്ടോ. അതുപോലെ ചക്കക്കുരു വറ്റിച്ചതൊക്കെ എണ്ണയ്ക്കകത്ത് ഇങ്ങനെ ഒലത്തി ഒലത്തി എടുക്കുക, എന്നാ ടേസ്റ്റായിരുന്നെന്നറിയാം അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മ ഇങ്ങനെ കുഞ്ഞൻ പാവയ്ക്ക തോരൻ വെക്കും, ഒരു കയ്പ്പ് പോലും ഉണ്ടായിരിക്കത്തില്ല പാവയ്ക്ക തോരനൊക്കെ കേട്ടോ. നല്ല ടേസ്റ്റുമായിരുന്നു. അപ്പം അമ്മ പണ്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്, അന്ന് ഞാൻ 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയമാണ്. അപ്പം ആ സമയത്ത് ഞാനിങ്ങനെ പോയി അടുപ്പും പാത്രത്തിൻ്റെ അവിടെ പോയി ഇരിക്കും. അപ്പം അമ്മ ഉണ്ടാക്കുന്ന എല്ലാം ഇങ്ങനെ നോക്കി നോക്കി മനസ്സിലാക്കും. അപ്പം ഇടയ്ക്ക് ഞാനിങ്ങനെ സംശയിച്ച് നോക്കും, അതെന്നാ അമ്മ അതിട്ടാത്തെ, അതെന്നാ അമ്മ ഇപ്പം ഇതിടുന്നേ എന്നൊക്കെ ചോദിക്കാം. അപ്പം അമ്മ പറയും, നമ്മളിങ്ങനെ അടുക്കളയിൽ എന്തുണ്ടെങ്കിലും അതെല്ലാം കൂടെ കൊണ്ട് ഈ കറിക്കകത്ത് ഇടരുത്, ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നതിന് ഓരോ മട്ടമുണ്ട്, അതനുസരിച്ച് നമ്മൾ ചെയ്യാവുള്ളൂ. ഉള്ളി മൂപ്പിക്കുന്നതിനൊരു പാകം, പിന്നെ എന്തെങ്കിലുമൊക്കെ വഴട്ടിയെടുക്കുന്നതിനൊരു പാകം, മൂപ്പ് കൂടിയിട്ടുണ്ടെങ്കിൽ കയ്പ്പ് വരും. അങ്ങനെ അമ്മ പലതും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തരുമായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ എൻ്റെ മൈൻഡിൽ കിടപ്പുണ്ട്. ചില സമയത്ത് ഞാൻ എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോഴാണെങ്കിലും എൻ്റെ അമ്മ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ അമ്മ സ്പീഡിലെല്ലാം കൂടെ ഒരുമിച്ചിട്ടൊക്കെ ഉണ്ടാക്കും.
തേങ്ങാപ്പാൽ പിഴിയേണ്ടടുത്ത് ഫുൾ അരച്ചിട്ടങ്ങ് ചേർക്കും, അങ്ങനെയൊക്കെ ചെയ്യുവേ. അപ്പം ഞാനിങ്ങനെ പറയും, അമ്മ ഇത് എന്നത്തിനാ അതങ്ങനെ ചേർത്തത്, പാല് പിഴിഞ്ഞാൽ പോരായിരുന്നോ, എല്ലാം കൂടി ഇട്ട് ഇനി ടേസ്റ്റ് മാറും എന്നൊക്കെ ഞാനിങ്ങനെ പറയും. അപ്പം അമ്മ പറയും, പിന്നെ ഇപ്പോൾ ടേസ്റ്റ് മാറാൻ പോവുക, ഇപ്പോൾ എല്ലാവർക്കും കൂടെ തികയണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ അത് തേങ്ങ അത്രയും വെറുതെ കളയണ്ടേ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ പാകത്തിന് ഞാനും എൻ്റെ നേരെ ഇളയൻ്റെ ഇളയ അനിയത്തിയാണ് കേട്ടോ, എല്ലാം കൃത്യമായിട്ട് നോക്കി പറക്കിയാണ് ഉണ്ടാക്കത്തുള്ളൂ. അപ്പം പക്ഷേ ഭക്ഷണത്തിന് അതിൻ്റേതായ ടേസ്റ്റും ഉണ്ടാവും, അത് വേറൊരു സത്യമാണ്. പിന്നെ എല്ലാത്തിനകത്തും എല്ലാ സാധനങ്ങളും കൊണ്ട് ഇടരുത്, നമ്മുടെ അടുക്കളയിലുണ്ടെന്ന് വെച്ച്. ഇതൊക്കെ ഞാൻ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ളൊരിതാണ് കേട്ടോ. ചിലരിങ്ങനെ മുളക് പൊട്ടിക്കുന്നതിനകത്തേക്ക് വിനാഗിരി ഒഴിക്കുന്നവരുണ്ട്, പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ കാന്താരി മുളക് ഉടയ്ക്കൂല, അപ്പം അതിൻ്റെ കൂട്ടത്തിൽ വിനാഗിരി ഒഴിക്കുന്നവരുണ്ട്. പിന്നെ കറി ഉണ്ടാക്കുമ്പം അതിനകത്തേക്ക് കുറച്ച് അരി വറുത്തിടുന്നവരുണ്ട്. അങ്ങനെ കുറേ മല്ലിയില ചേർക്കുന്നവരുണ്ട്. അങ്ങനെ പല തരത്തിൽ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് എൻ്റേതായൊരു കോട്ടയം സ്റ്റൈൽ കുറച്ച് ചിക്കൻ കറിയൊക്കെ ആണെങ്കിൽ കുറച്ച് എരിവൊക്കെ മുന്തിച്ച് ഇങ്ങനെ റോസ്റ്റ് സാധനങ്ങളിൽ തക്കാളി ഞാൻ ഇടാറില്ല, കുറച്ച് കുരുമുളകാണ് അതിനകത്ത്, കുരുമുളകും തേങ്ങാക്കൊത്തും ഒക്കെ മുന്നിൽ നിൽക്കും. അങ്ങനെയൊക്കെ ഉണ്ടാക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ. അതായത് അതിൻ്റേതായൊരു തനി ഫ്ലേവർ കിട്ടണം കറിക്ക്. ഇപ്പോൾ ചിക്കൻ കറിയാണെങ്കിൽ ചിക്കൻ കറിയുടേതായൊരു ഫ്ലേവർ. ചില ഹോട്ടലിലൊക്കെ ചെന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇല്ലേ, എല്ലാ കറിക്കും ഒരേ ടേസ്റ്റ് ആയിരിക്കും. <laughs> നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ ആ തനിത്തനിയായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് പിടികിട്ടത്തില്ല കേട്ടോ. അപ്പം അമ്മ ഇങ്ങനെ പണ്ട് പറയുമായിരുന്നു, തോരൻ കറി വെക്കുമ്പോൾ ഇച്ചിരി തേങ്ങ മുന്തി നിന്നാലും കുഴപ്പമില്ല, ചാറുകറിയൊക്കെ വെക്കുമ്പോഴത്തേക്കിനും തേങ്ങ കുറച്ച് കുറഞ്ഞ് നിൽക്കണം, എന്നാലാണ് ആ കഷ്ണങ്ങളുടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കത്തുള്ളൂ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞാനും ഓരോന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. പക്ഷേ ഇതുവരെ ആരും കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല, അത്യാവശ്യം നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു നിഗമനം കേട്ടോ. പിന്നെ വേറെ ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എൻ്റെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ വേണേൽ പറയാം. പക്ഷെ ചില സമയത്ത് ഞാൻ പണിയെടുത്ത് മടുത്തിട്ട് നമ്മൾ കഴിക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു അതങ്ങ് ആസ്വദിക്കാൻ പറ്റാറില്ല കേട്ടോ, അത് വേറൊരു സത്യം. എന്നാലും എനിക്ക് ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ ഭയങ്കര ഇഷ്ടം. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ചായിരിക്കും ഞാൻ അതിനകത്ത് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുന്നത്, അതുകൊണ്ടായിരിക്കാം കേട്ടോ. പിന്നെ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടണമെന്നില്ല. പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിലെ ഫുഡ് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടേ ഇല്ല, നമുക്ക് നമ്മുടെ ലൊക്കാലിറ്റിയിലുള്ള ഫുഡ് മാത്രമേ പിടിക്കത്തുള്ളൂ കേട്ടോ, അങ്ങനെയുണ്ട്. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ കറിയും ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കുറേ തുണി കഴുകാനുണ്ട്. അപ്പം എൻ്റെ മനസ്സിൽ മുഴുവൻ അതൊന്ന് ചെയ്ത് തീർക്കണം എന്നാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം കറി ഉണ്ടാക്കിയിട്ട് അരി അടുപ്പയിലേക്ക് ഇട്ടിട്ട് വേഗം തുണി നനയ്ക്കുന്ന പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. ഇന്നലത്തെ കൂട്ട് കുറച്ച് ക്യാബേജ് തോരൻ ഇരിപ്പുണ്ടേ, അപ്പം അതൊന്ന് ചൂടാക്കി എടുത്താൽ പിന്നെ ചിക്കൻ കറിയുണ്ട്, തോരനും ഉണ്ട്.
പിന്നെ നാരങ്ങ കൊടുന്നിട്ടുണ്ട്, അത് കുറച്ച് വൈകിട്ട് അച്ചാറിടാമെന്ന് വിചാരിച്ച് അത് പിന്നെ വൈകിട്ടത്തേന് മതി. തൽക്കാലം ചിക്കൻ കറിയും തോരനും മതി. പിന്നെ അച്ചാറോ മാങ്ങാച്ചാർ കൂട്ട് വെച്ചിരിപ്പുണ്ട്, അതൊക്കെ മച്ച് നമ്മൾ ഉച്ചയ്ക്ക് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ തുണി അലക്കുന്നതിലാണ്. കാരണം ഇപ്പോൾ കുറച്ച് വെയിൽ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ തെളിയുന്ന വെയിലത്ത് ഉണക്കിയെടുത്താൽ മാത്രമേ തുണി ഉണങ്ങത്തുള്ളൂ. അല്ലാണ്ട് നമ്മുടെ സൗകര്യത്തിന് ഇരുന്നാൽ ഇനി മഴക്കാലം ആയതുകൊണ്ട് ഒരു കാരണവശാലും തുണി ഉണങ്ങി കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട കേട്ടോ. പിന്നെ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഡ്രയറിനകത്തിട്ട് അലക്കിയെടുത്താൽ ഒരു പരിധി വരെയൊക്കെ തുണി ഉണങ്ങി കിട്ടും. പക്ഷേ അന്നേരം കറണ്ട് ബില്ല് ലാസ്റ്റ് ഒരു വലിയ നീണ്ട ബില്ലായിരിക്കും വരുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ മാക്സിമം അല്ലാണ്ട് തന്നെ ഉണക്കിയെടുക്കാനുള്ളൊരു ശ്രമത്തിലാണ്. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ ആയി. പിന്നെ ഞാൻ എന്നത്തെയും പോലെ അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുന്നുണ്ട്. അത് പിന്നെ സ്ഥിരമുള്ള പരിപാടിയാണ്. എനിക്ക് അപ്പപ്പം ഇങ്ങനെ ക്ലീനാക്കി ക്ലീനാക്കി പോകാനാണ് കേട്ടോ ഇഷ്ടം. പ്രത്യേകിച്ച് അടുപ്പും പാതകമൊക്കെ കുറച്ച് കഞ്ഞി തിളച്ച് വീണാൽ അപ്പം തന്നെ അതിൻ്റെ ആ വളയമൊക്കെ ഊരിയിട്ട് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിടും. അങ്ങനെ നമ്മുടെ കിച്ചൺ ഡ്യൂട്ടീസ് കാപ്പിയുടെ കഴിഞ്ഞ് ഇനിയിപ്പം ദാ കഞ്ഞിക്കുള്ള വെള്ളവും അടുപ്പേ വെച്ചിട്ടുണ്ട്. വൈകിട്ടത്തേന് സെപ്പറേറ്റ് ഇടാമെന്ന് വിചാരിച്ചു. ഉച്ച കഴിഞ്ഞ് എന്നും ഇടിയും മഴയൊക്കെയാണ്. അപ്പം ചോറൊക്കെ ഭയങ്കരമായിട്ട് തണുത്തായിരിക്കുന്നത്. അപ്പം ഞാൻ ഇപ്പം രാവിലെ ഉച്ചക്കത്തേന് ഇടുമ്പോഴത്തേക്കിനും ഉച്ചയ്ക്ക് തന്നെ ഉള്ളതിടും, അത് കഴിഞ്ഞിട്ട് വൈകിട്ട് പിന്നെ വൈകിട്ടത്തേനുള്ളത് ഇടും. അങ്ങനെയാണ് ഇപ്പം കുറച്ച് ദിവസമായിട്ട് ചെയ്യുന്നത് കേട്ടോ. നല്ല ചൂട് ചോറ് കഴിക്കാമല്ലോ വൈകിട്ടാകുമ്പോഴത്തേക്കിനും. അങ്ങനെ അരിയൊക്കെ കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് കാണുന്ന പോലെ ഒന്ന് തിരുമ്മിട്ടിട്ടതല്ല, 2-3 ട്രിപ്പ് നന്നായിട്ട് കഴുകി കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ചുമല കളറുണ്ടല്ലോ, അത് പോകുന്നോളം വരെ. എന്നാലാണ് നമ്മുടെ കഞ്ഞിവെള്ളം നല്ല തെളിനീര് പോലെ ഇരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ അടിയിലോട്ട് ഇങ്ങനെ ഒരു അതെല്ലാം കൂടി ഒരു ചുമല കളർ കിടക്കും. എനിക്കപ്പോൾ അത് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ നന്നായിട്ട് കഴുകിയിട്ടാണ് കേട്ടോ അരി ഇടുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകി അരി അടുപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതവിടെ കിടന്ന് പതുക്കെ തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോഴത്തേക്കിനും അതെടുത്ത് റൈസ് കുക്കർ വെച്ചാൽ മതി. ഇനി ഉണ്ണാറാകുമ്പോഴത്തേക്കിനും പതുക്കെ എടുത്ത് വാർത്താൽ മതിയല്ലോ. പിള്ളേർ നല്ല സുഖം ഉറക്കമാണ്. ഞാൻ പിന്നെ അവരെ എണീപ്പിക്കാനേ പോയില്ല. അത്യാവശ്യം എൻ്റെ പണിയൊന്ന് ഒതുങ്ങിയിട്ട് എണീപ്പിക്കാമെന്ന് വിചാരിച്ചു. വേറൊന്നല്ല, രാവിലെ എണീറ്റാലും കളിയും ചിരിയും ബഹളവും എന്തെങ്കിലുമൊക്കെ തല്ലും പിടുത്തൊക്കെയാണ്. പിന്നെ അപ്പുറത്തെ വീട്ടിലോട്ട് ഓടുക, അതിൻ്റെ താഴത്തെ വീട്ടിലോട്ട് ഓടുക, ഇതൊക്കെ തന്നെ പരിപാടി കേട്ടോ. പിന്നെ ഞാൻ പുറകെ ഓടാൻ നിൽക്കണം. അത്യാവശ്യം എൻ്റെ പണിയൊക്കെ തീർത്തതിന് ശേഷം അവരെ എണീപ്പിക്കുകയാണെങ്കിൽ പിന്നെ എനിക്ക് അവരിലൊരു കണ്ണ് കാണും. അപ്പം അതുകൊണ്ട് അങ്ങനെ ആ കാപ്പിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പേരയൊക്കെ ഒന്ന് അടിച്ചു വാരി കേട്ടോ. അപ്പം ഞാൻ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല, പിള്ളേർ കിടന്ന് ഉറങ്ങിക്കോട്ടെ സമാധാനമായിട്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പിന്നെ വേഗം പെരയൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് അത്യാവശ്യം നമ്മൾ ഡെയിലി യൂസിന് എടുക്കുന്ന ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടി ഞാൻ വാഷിംഗ് മെഷീനകത്തേക്ക് ഇട്ട് ബാക്കിയുള്ള നല്ല ഡ്രസ്സെല്ലാം കൂടി കല്ലിലിട്ട് പതുക്കെ കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ തുണിയൊക്കെ ഒന്ന് കഴുകി വന്നപ്പോഴത്തേക്കിനും എന്താ രണ്ടുപേരും എണീറ്റ് വന്നു. പിന്നെ ഞാൻ കയ്യോടെ രണ്ടുപേരെയും പല്ലൊക്കെ തേപ്പിച്ച് ചെറു ചൂടുവെള്ളമൊക്കെ വെച്ചിട്ട് മേലൊക്കെ ഒന്ന് കഴുകിച്ചു കേട്ടോ. നമ്മൾ അവിടെ വീട്ടിലായിരുന്നപ്പോഴത്തേക്കിന് രാവിലെ പനിക്കൂർക്കയും തുളസിയിലയൊക്കെ ഇട്ട് കുളിപ്പിക്കായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇതൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് മേല് കഴുകിച്ച്, അപ്പം മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ടാണ് ചൂടുവെള്ളത്തിൽ കേട്ടോ, പനിയും ജലദോഷമൊന്നും വരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
എനിക്കിനി സ്കൂൾ തുറക്കുന്ന കാര്യം ഓർക്കുമ്പോഴേ ടെൻഷനാണ്. എവിടുന്നൊക്കെയാണ് എന്തൊക്കെയാണ് കൊണ്ടുവരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇന്നലെ പിന്നെ ഞാൻ ചെറുതായിട്ട് തൂളമാട് നനഞ്ഞുകൊണ്ട് എനിക്കുണ്ട്, അതിന് പിള്ളേർക്ക് കിട്ടുമോ എന്ന് ഓർത്ത് പേടിച്ചാണ് ഇരിക്കുന്നത്. അങ്ങനെ രണ്ടുപേരെയും കുളിപ്പിച്ച് റെഡിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഏട്ടാ ഇതാ ഓട്ടമൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. കുറച്ച് നേരത്തെ പരിപാടിയുള്ളായിരുന്നു. ഇനി ഫുൾ ടൈം വീട്ടിൽ തന്നെയാണ്. അപ്പം പിള്ളേർക്ക് സന്തോഷം, കാരണം പിള്ളേർക്ക് ഫോണ് കിട്ടും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പം കാർട്ടൂണൊക്കെ ഇച്ചിരി കാണുമ്പോഴത്തേക്കിനും ഞാൻ അത്ര സ്ട്രിക്റ്റ് ഒന്നും പിടിക്കാറില്ല. വേറെ ഒന്നല്ല, ഇവർക്ക് ഇവിടെ വേറെ എൻ്റർടൈൻമെൻറ്റ് ഒന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇച്ചിരി നേരം കാർട്ടൂണൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നപ്പോഴത്തേക്കിനും എന്താ നന്നായിട്ട് വെയിൽ വന്നു കേട്ടോ. കയ്യോടെ സകലമാന തുണികളും പിഴിഞ്ഞു കൊണ്ട് അഴയിലേക്കിട്ട് ഇതൊന്ന് ഉണങ്ങി കിട്ടിയാൽ എനിക്ക് സമാധാനം. ഉണങ്ങുന്നവരെ ടെൻഷനാണ്, വെയിൽ പോകുമ്പോഴേ ഒരു ടെൻഷൻ കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ നല്ല വെയിൽ വരും, അത് കഴിയുമ്പോഴത്തേക്കിനും അങ്ങ് മങ്ങിപ്പോകുന്നൊരവസ്ഥയായിരുന്നു. പിന്നെ നോക്കി നോക്കി ഇങ്ങനെ നിൽക്കലാണ് കേട്ടോ പണി. അപ്പോഴത്തേക്കിനും നമ്മുടെ ചോറൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നേ. അത് പിന്നെ ഞാനെടുത്ത് റൈസ് കുക്കറിലേക്ക് വെച്ച് ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും എടുത്തൊന്ന് വാർത്താൽ മാത്രം മതി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടാങ്ക് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അടിച്ച് നമ്മുടെ മുകളിലത്തെ ടാങ്കിലേക്ക് വെള്ളം ആക്കിയിട്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഡെയിലി യൂസിനുള്ള തുണികളെല്ലാം വാഷിംഗ് മെഷീനിലും കഴുകിയെടുത്ത് ബാക്കി നല്ല തുണികളെല്ലാം കൂടി കൊണ്ടുവന്നിട്ട് ഇതാ സോപ്പ് പൊടിയും ഷാമ്പു ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കല്ലിലിട്ട് അടിച്ച് അലക്കി എടുക്കാറില്ല കേട്ടോ ഞാൻ നല്ല തുണിയൊക്കെ. അങ്ങനെ കയ്യിലിട്ട് പതുക്കെ തിരുമ്മി തിരുമ്മിയൊക്കെ എടുക്കും. എന്നിട്ട് ഷാമ്പൂവിലൊക്കെ മുക്കി പിന്നെ കംഫർട്ടിൽ മുക്കി അങ്ങ് വിരിച്ചിടാണ് പതുക്കെ. ഒത്തിരി അങ്ങ് പിഴിഞ്ഞങ്ങ് നന്നായിട്ടങ്ങ് അമക്കി പിഴിയാറുമില്ല. ജസ്റ്റ് മുക്കി പൊക്കി ഒന്ന് വെള്ളം കളഞ്ഞിട്ട് കാറ്റടി കൊണ്ട് അങ്ങ് ഉണക്കിയെടുക്കാനാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ദാ ആ തുണികളെല്ലാം കൊണ്ടുവന്നിട്ട് ഷാമ്പൂലും സോപ്പൊടിയല്ല ഷാമ്പൂവിലും കംഫർട്ടിലൊക്കെ മുക്കി റെഡിയാക്കി സെറ്റപ്പാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ തുണിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കഴുകിയെടുത്തു കേട്ടോ. ഇതും കൂടെ ഒന്ന് ഉണക്കിയെടുക്കാലോ എന്നുള്ളൊരു ധൃതിക്ക് ഞാൻ കഴുകിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കിനും ചെറുതായിട്ട് കാലാവസ്ഥ അങ്ങ് മാറി മാറി വന്നു. മഴയൊക്കെ പതുക്കെ പതുക്കെ അങ്ങ് പൊടിയാനൊക്കെ തുടങ്ങിട്ടോ. ഞാനിപ്പോൾ പെയ്യല്ലേ പെയ്യല്ലേ എന്ന് ഓർത്തിരിക്കുകയായിരുന്നു. പക്ഷെ മഴ അങ്ങ് വന്ന് വീണു. പക്ഷെ ശക്തമായിട്ട് പെയ്തില്ല. നമ്മൾ തുണി ഇട്ടത് ഒന്ന് ചെറുതായിട്ട് നനയാൻ പാകത്തിന് പെയ്തു കേട്ടോ. ഞാൻ പിന്നെ ഓടിപ്പോയി പെറക്കി. കുറച്ചൊന്ന് ഉണങ്ങിയതല്ലേ, ഇനിയിപ്പോൾ അത് നനഞ്ഞു പോകണ്ടല്ലോ, ഇനി ശക്തമായിട്ട് പെയ്യുമോന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തുണിയൊക്കെ പെറക്കി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും മഴ വന്ന വഴിക്ക് തന്നെ വിട്ടുപോയി. പിന്നെ ഒരു മൂടൽ മാത്രമേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും കുറച്ച് നേരം നോക്കിയിരുന്നിട്ട് ബാക്കിയുള്ള തുണി അതേപടി കൊണ്ടുവന്ന് തിരിച്ചു കൊണ്ടുവന്നിട്ടു കേട്ടോ. അങ്ങനെ പിന്നെ അലക്കം പറക്കൊക്കെ കഴിഞ്ഞിട്ട് വേഗം പോയി ഞാനും കുളിച്ച് രാവിലെ തന്നെ പണിയൊക്കെ തീർത്തൊന്ന് കുളിച്ചതിലൊരു സമാധാനമുണ്ട് കേട്ടോ. രാവിലെ പണിയൊക്കെ തീരുകയാണെങ്കിൽ പിന്നെ ഇഷ്ടം പോലെ സമയമുള്ള പോലൊരു തോന്നലാണ്. കുറച്ചൊന്ന് താമസിച്ചു പോയാൽ പിന്നെ പണി അങ്ങ് തീരത്തില്ലാത്തൊരവസ്ഥയാണ്. ഇന്നിപ്പം എന്തായാലും കുറച്ച് നേരത്തെ പരിപാടികളൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ കറിയൊക്കെ ഉണ്ട്, തോരനൊക്കെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് പെട്ടെന്ന് ഓടിപ്പിടിപിടുത്ത് കറിയൊന്നും ഉണ്ടാക്കണ്ട, ഇനി വൈകിട്ടത്തേന് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. ഞാനും ഏട്ടായി ഏട്ടാ ക്യാബേജൊക്കെ കഴിക്കത്തുള്ളൂ, പിള്ളേരൊക്കെ അതിൽ തൊട്ട് നക്കത്തേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് അവർക്കിനിയിപ്പം ചിക്കനൊക്കെ മതി. പിന്നെ കുറച്ച് ഞാൻ 2-3 കഷ്ണം മാത്രം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് പിള്ളേർക്കൊന്ന് വറക്കാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഈ കാപ്പി കുടിക്കാനുള്ള പരിപാടിയിലാണ്. കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും വിശക്കാൻ തുടങ്ങി. അത്രയും തുണിയൊക്കെ ഒന്ന് അലക്കി ഊരി പിഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും നമ്മുടെ സ്റ്റാമിന പകുതി തീർന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ച് ഫ്രിഡ്ജിൽ പാലിരിപ്പുണ്ടായിരുന്നേ. അപ്പം പാലിട്ട് ചായ ആക്കുന്നുണ്ട്. കാപ്പി കുടിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ വേഗം പാൽ ചായ ആക്കി നമ്മുടെ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ എടുത്ത് വേഗം ഭക്ഷണമൊക്കെ കഴിക്കാമല്ലോ എന്ന് ഓർത്ത് വന്നിരുന്ന് രണ്ടുപേരെയും വിളിച്ച് ബാ വല്ലതും തിന്നാം എണീറ്റ് വരാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിന് രണ്ടുപേർക്കും ചപ്പാത്തി വേണ്ട, ചപ്പാത്തി വേണ്ട, അമ്മ എന്നും ചപ്പാത്തി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് അതിന് കിടന്ന് ബഹളമായിരുന്നു കേട്ടോ. പണ്ടത്തെ പോലെയല്ല, പിള്ളേരെയൊന്നും പറ്റിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പണ്ട് ഞാൻ പൂരി ചപ്പാത്തിയാന്നും ചപ്പാത്തി പൂരിയാന്നൊക്കെ പറഞ്ഞ് കൊടുക്കുമായിരുന്നു. ഇപ്പം അത് പറ്റത്തില്ല കേട്ടോ, അവർക്കെല്ലാം മനസ്സിലാകുന്ന പ്രായമായി. അങ്ങനെ ചപ്പാത്തി വേണ്ടാന്ന് പറഞ്ഞ ബഹളം വെച്ച് ഇനിയിപ്പം എന്നാ തിന്നാൻ വേണ്ടതെന്ന് ചോദിച്ചപ്പോഴത്തേക്കിനും കട്ട്ലറ്റ് വേണം പോലും. അതെപ്പം തോന്നിയ ആശയാന്നൊരു പിടുത്തമില്ല കേട്ടോ. എന്തോ കാർട്ടൂണിലോ വീഡിയോയിലോ എന്തോ കണ്ടിട്ടുണ്ട്, അത് കിട്ടണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഏട്ടനെ കൊണ്ട് അത് മേടിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഏട്ടൻ വീട്ടിലിരിക്കുമ്പോൾ അങ്ങനെ പിള്ളേർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് അപ്പം തന്നെ മേടിച്ചൊക്കെ കൊടുക്കാനും കൊണ്ടുനടക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദാ ഏട്ടൻ പോയി അത് മേടിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കിന് രണ്ടുപേരും ഫ്രണ്ടിൽ ചാടിയിട്ടുണ്ട്, ഞങ്ങളും വരുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ എന്തായാലും ഒരുങ്ങി കുളിച്ചൊക്കെ ഇരിക്കല്ലേ പോരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ 3 പേരും കൂടെ കട്ട്ലറ്റ് വാങ്ങാൻ പോയി. പിന്നെ അവർക്കെടുത്ത ചപ്പാത്തിയും ചായയൊക്കെ ഞാൻ തന്നെ കഴിച്ചു കേട്ടോ. ഏട്ടായിക്ക് വേണമെന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് ഏട്ടായി കഴിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചപ്പാത്തിയും ചിക്കനും നല്ല പാൽ ചായയൊക്കെ കൂട്ടി രാവിലത്തെ കാപ്പി അടിപൊളിയാക്കി. ഇനി പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ, നമുക്ക് എവിടെയെങ്കിലും ഇരിക്കാന്നുള്ളതേ ഉള്ളൂ. മഴയും മൂടലൊക്കെ ആയതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഒരു പണി എടുക്കാനുള്ളൊരു ഉന്മേഷമില്ല. ചില ദിവസത്തെ അന്തരീക്ഷം അങ്ങനെയാണ്. ചില ദിവസം നമുക്ക് എന്തെങ്കിലുമൊക്കെ നല്ല ചെയ്യാനുള്ളൊരു ഉണർവുള്ളൊരു അന്തരീക്ഷമായിരിക്കും. ചില ദിവസം ഒരു മൂടലും മൂകതയായിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ തോന്നത്തില്ല കേട്ടോ. അത്യാവശ്യം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടിയും വല്ല TV ഒക്കെ കണ്ട് ഫോണൊക്കെ നോക്കി പുതച്ചു മൂടി കിടന്നൊക്കെ അങ്ങനെ ദിവസങ്ങളങ്ങ് തള്ളി നീക്കും. ഇനി മഴയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ ആയിരിക്കും, നമുക്ക് ഓടിപ്പോയി പുതച്ച് മൂടി കിടക്കാൻ തോന്നും. നല്ല മഴയും കാറ്റും ഒക്കെ അല്ലേ, മയങ്ങി ഇങ്ങനെ പോകട്ടോ. ഇന്നലെ വൈകിട്ട് മഴ പെയ്തപ്പോഴത്തേക്കിന് ഇരിപ്പോണൊക്കെ ഞാൻ കട്ടിലിൽ കിടന്നത് മാത്രം ഓർമ്മയുണ്ട്. പിന്നെ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ എണീറ്റ് വന്നത്. നല്ലൊരു ഉറക്കമായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് ഇന്നും നല്ല തണുത്ത അന്തരീക്ഷമാണ് കേട്ടോ. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ആ കറിയൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തൊന്ന് ചൂടൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, ക്യാബേജ് തോരൻ. അപ്പം ഉച്ചക്കത്തേനുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം റെഡിയായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഏട്ടായി ആ പിള്ളേരെയൊക്കെ കൂട്ടി തിരിച്ച് വന്നിട്ടുണ്ട്. രണ്ടുപേർക്കും കടയിൽ പോയി ദോശയും കട്ട്ലറ്റും എല്ലാം വാങ്ങിച്ചു കൊടുത്ത്. പിന്നെ എനിക്കൊരു പേന ഞാൻ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, അതൊക്കെ മേടിച്ചുകൊണ്ട് വന്ന്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല. ഇന്നത്തെ ദിവസം ഇങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് പോകുകയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ, സി യു.